കിടങ്ങൂർ എൻഎസ്എസ് ഹൈസ്‌കൂളിലെ 1979-80-ലെ എസ്എസ്എൽസി ബാച്ച് വിദ്യാർത്ഥികളുടെ സംഗമം നടന്നു. അഞ്ചാമത് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
ഞങ്ങൾ കിടങ്ങൂർ എൻഎസ്എസ് സ്കൂളിലെ 79-80 ബാച്ചിലെ 10-ാം ക്ലാസ് ബാച്ചുകാരാണ്. അന്നത്തെ കൗമാരക്കാരാണ് ഇപ്പോൾ ഞങ്ങളൊരു മിഡിൽ ഏജിലുള്ള ആൾക്കാർ. ഞങ്ങളുടെ അഞ്ചാമത്തെ കൂട്ടായ്മയാണിത്. ഓരോ കൂട്ടായ്മയിലും പങ്കെടുക്കുമ്പോൾ ഞങ്ങളെല്ലാവരും പറയാറുണ്ട്, ഞങ്ങൾക്ക് പ്രായം പുറകോട്ട്, അതായത് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് പോലെയാണ് അനുഭവപ്പെടുന്നത്. ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന സമയത്ത് പഴയ കൗമാരക്കാരായി മാറാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. പാട്ട്, കളികളൊക്കെ ആയിട്ട് ഇന്നും ഇപ്പോൾ ഒരു ഗെയിം കഴിഞ്ഞതേ ഉള്ളൂ. അങ്ങനെ അതീവ സന്തുഷ്ടരാണ് എല്ലാവരും. ഇന്ന് 30-ലേറെ പേര് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചിലർക്കൊക്കെ പങ്കെടുക്കാൻ പറ്റാതെയുണ്ട്. പക്ഷേ എങ്കിലും എല്ലാവരും എത്ര ശ്രമിച്ചിട്ടാണെങ്കിലും ഈ കൂട്ടായ്മയിലേക്ക് എത്താൻ ശ്രമിക്കാറുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി ഒരു യാത്ര ഒക്കെ സംഘടിപ്പിച്ചിരുന്നു ഇതിനിടയിൽ.
എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു പ്രോഗ്രാം പങ്കെടുത്തു. ഇതുപോലെ തന്നെ അംബിക പറഞ്ഞ പോലെ തന്നെ എല്ലാ വർഷവും ഇത് നടക്കട്ടെ. അടുത്ത വർഷം ഈ സമയത്ത് ഇതുപോലൊരു കൂട്ടായ്മ നടത്താനായിട്ടുള്ള ആലോചന ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
30-ഓളം പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഡോക്ടർ വേണു വാര്യർ, ശങ്കർ, ജ്യോതികുമാർ, ഹരി പി തുടങ്ങിയവർ നേതൃത്വം നൽകി.